രാത്രിയിൽ ഉറക്കം കളഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ടോയ്ലറ്റ് പോകാൻ തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ മൂത്രം ഒഴിച്ച ഉടനെ തീക്കനൽ പോലെ അത്രക്കും അസഹനീയമായിട്ടുള്ളൊരു വേദനയും കടച്ചിലും എരിച്ചിലും ഒക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ? എങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങളെ നിസ്സാരമായിട്ട് കാണുന്ന ഈ ലക്ഷണങ്ങൾ നിങ്ങളെ കിഡ്നിയെ പോലും അപകടത്തിലാക്കിയേക്കാം. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഒരു ബുദ്ധിമുട്ട്, നമ്മുടെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ്റെ ബുദ്ധിമുട്ട്, U T I എന്ന് നമ്മൾ പറയുന്ന ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചവരായിരിക്കും. നമ്മുടെ മൂത്രത്തിൽ പഴുപ്പെന്നോ മൂത്രത്തിൽ ചൂടെന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. U T I കുറിച്ചുള്ള നിങ്ങളുടെ തെറ്റിദ്ധാരണകൾ നമുക്ക് ഈ വീഡിയോയിലൂടെ ക്ലിയർ ചെയ്യാം. ഞാൻ doctor Nadeeda, doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല. മൂത്രാശയ വ്യവസ്ഥയിൽ കിഡ്നി, ബ്ലാഡർ, യുറീത്രയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് വരുന്നൊരു അണുബാധയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ U T I അല്ലെങ്കിൽ UrinaryTractInfection എന്നൊക്കെ പറയുന്നത്. ഇത് പുരുഷന്മാരിൽ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതിന് പലതരം കാരണങ്ങളുണ്ട്. നമ്മൾ U T I ഉണ്ടാക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ടും ഈക്കോളി എന്നുള്ളൊരു ബാക്ടീരിയയാണ്. ഈ ബാക്ടീരിയ അമിതമായിട്ട് വളർന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇൻഫെക്ഷൻ വരും. പിന്നെ ഈ മൂത്ര പ്രശ്നങ്ങളും മൂത്ര മൂത്രസംബന്ധമായ ബുദ്ധിമുട്ടുകളും വന്നു തുടങ്ങും. ഈക്കോളി കൂടുതലായിട്ട് കാണുന്നത് നമ്മൾ മലദ്വാരത്തിലാണ്. അപ്പം അത് മലദ്വാരത്തിൽ നിന്ന് നമ്മുടെ മൂത്രാശയ യൂറിത്രയിലേക്കോ അല്ലെങ്കിൽ ബ്ലാഡറിലേക്കോ കിഡ്നിയിലേക്കോ വരുമ്പോഴാണ് നമുക്ക് ഇൻഫെക്ഷൻ വന്ന് അത് അണുബാധയായിട്ട് മാറുന്നത്. അതാണ് മെയിനായിട്ട് നമുക്ക് ഈ U T I ഉണ്ടാക്കുന്ന കാരണം. പിന്നെ നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, നമുക്ക് വേനൽക്കാലത്ത് വെള്ളത്തിൻ്റെ അളവ് കൂടു കുറവായിരിക്കും. നമുക്ക് ഡീഹൈഡ്രേഷന് സാധ്യത കൂടുതലാണ്. വിയർത്തിട്ടൊക്കെ നമ്മുടെ ശരീരത്തിൽ നന്നായിട്ട് വെള്ളം പോകും. അപ്പോൾ ആ വെള്ളം കൂടിയുടെ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള ബാക്ടീരിയ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കുന്നത് മൂത്രത്തിലൂടെയൊക്കെയാണ്. അപ്പോൾ മൂത്രത്തിൻ്റെ അളവ് കുറയും. അപ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് നമുക്ക് ഈ ഒരു ഇൻഫെക്ഷൻസ്, ഈ ബാക്ടീരിയയുടെ അളവ് നമ്മുടെ മൂത്രാശയത്തിൽ കൂടുതലായിട്ട് വരും, അല്ലെങ്കിൽ ബ്ലാഡറിൽ യൂറിത്രയിലൊക്കെ കൂടുതലായിട്ട് വരും. അത് നമുക്കിതുപോലുള്ള ബുദ്ധിമുട്ടായിട്ട് വരും. ശരിയായ ശുചിത്വക്കുറവ് നമ്മുടെ യു ടി ഐക്ക് കാരണമാവുന്നുണ്ട്. നമ്മൾ മലവിസർജനത്തിന് ശേഷമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടില്ലെങ്കിൽ അത് അവിടുന്ന് ബാക്ടീരിയകളൊക്കെ നമ്മുടെ മൂത്രസഞ്ചിയിലോട്ടും മൂത്രാശയത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ അത് യു ടി ആയിട്ട് മാറും. പ്രമേഹം പോലെ രോഗപ്രതിരോധ ശേഷി കുറക്കുന്ന അസുഖങ്ങൾ, അങ്ങനെയുള്ള അസുഖങ്ങളുള്ളവരിലൊക്കെ യു ടി ആയിട്ട് കോമൺ ആയിട്ട് കാണുന്നുണ്ട്. സ്ത്രീകളിലാണെങ്കിൽ ആർത്തവിരാമത്തിയ സ്ത്രീകളിൽ ഗർഭാശയ മുഴകളോ അങ്ങനെ ഗർഭത്തി ഗർഭാവസ്ഥയിൽ ഒക്കെ കോമൺ ആണ് U T I. ഇതിന് പ്രത്യേകിച്ച് കാരണം എന്ന് പറയുന്നത് സ്ത്രീകളിലെ മൂത്രനാളിക്ക് നീളം കുറവാണ്. അപ്പോൾ പെട്ടെന്ന് ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ബാക്ടീരിയകൾ മൂത്രനാളിയിലെത്തും. അത് ഇൻഫെക്ഷനും ആയി യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനായിട്ട് മാറാറുണ്ട്. യൂറിൻ കൾച്ചറിലൂടെയാണ് നമ്മളിത് ഡയഗ്നോസ് ചെയ്യുന്നത്. നമ്മുടെ പസലും ബാക്ടീരിയൽ ഗ്രോത്തും ഒക്കെ എത്രയുണ്ട് എന്നുള്ളത് നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. വളരെ ലളിതമായ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ ഈ ബുദ്ധിമുട്ടുകൾ, യു ടി ഐയുടെ ബുദ്ധിമുട്ട് സ്ഥിരം വരുന്നവർക്കുള്ള ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ കഴിയും. അതിൽ പ്രധാനപ്പെട്ടത് നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഒരു രണ്ടര മൂന്ന് ലിറ്റർ വരെ വെള്ളം ഡെയിലി കുടിക്കുക. അപ്പോൾ അത് നമ്മൾ ബാക്ടീരിയകൾ ഉണ്ടെങ്കിൽ നമ്മുടെ മൂത്രത്തിലൂടെ തന്നെ അത് പുറത്തു പോയിക്കോളും. മറ്റൊരു കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മൂത്രം പിടിച്ച് വെക്കുന്നത് യു ടി ഐക്ക് കാരണമാവുന്നത്. അപ്പോൾ മൂത്രശങ്ക തോന്നിയാൽ ഉടനെ തന്നെ പോയി മൂത്രം ഒഴിക്കുക. അതുപോലെ തന്നെ ലൈംഗിക ബന്ധത്തിന് ശേഷവും അത് മുൻപും മൂത്രമൊഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ പെട്ടെന്ന് അത് ചെയ്യുക എന്നുള്ളതാണ്. ഇതൊക്കെ ഇൻഫെക്ഷൻ കുറക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമ്മൾ പേഴ്സണൽ ഹൈജീനായിട്ട് യൂസ് ചെയ്യുന്ന സോപ്പുകളൊക്കെ അത് നമ്മളെ ജനനേന്ദ്രിയത്തിൽ മാക്സിമം ഉപയോഗിക്കുന്നത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. സ്ഥിരമായിട്ട് ഈ മൂത്രപ്രശ്നം വരുന്നവർ നന്നായിട്ട് ഭക്ഷണത്തിൽ വൈറ്റമിൻ സി ഉൾപ്പെടുത്തുക. വൈറ്റമിൻ സി പറഞ്ഞു കഴിഞ്ഞാൽ നാരങ്ങ പോലുള്ള നാരങ്ങ, ഓറഞ്ച് പോലുള്ള ഫ്രൂട്ട്സിൻ്റെ അളവ് മാക്സിമം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ അത് അസിഡിക് നേച്ചർ മൂത്രത്തിന് നൽകുക, അപ്പോൾ ബാക്ടീരിയകളുടെ ഗ്രോത്ത് കുറക്കാൻ സഹായിക്കും. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ക്രാൻബെറി ജ്യൂസ് നല്ലതാണെന്നുള്ളത്. അപ്പോൾ ക്രാൻബെറി ജ്യൂസ് ക്രാൻബെറി ആയിട്ട് നമുക്കിപ്പോൾ അവൈലബിൾ അല്ലെങ്കിൽ കൂടെ നമുക്ക് അത്ര ഈസി ആയിട്ട് അവൈലബിൾ അല്ല ക്രാൻബെറി, പക്ഷേ ജ്യൂസ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അത് ഷുഗർ കുറഞ്ഞ അളവിലുള്ള ക്രാൻബെറി ജ്യൂസ് ഈ U T I സ്ഥിരമായിട്ട് വരുന്നവർ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ബാർലി വെള്ളം, ഞെരിഞ്ഞിൽ വെള്ളം, അതുപോലെ തഴുതാമ ഒക്കെ ഇട്ട വെള്ളങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ മൂത്രപ്രശ്നം സ്ഥിരമായിട്ട് വരുന്നവർക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഒരു പരിധി വരെ കുറക്കാൻ ഹെൽപ്പ് ചെയ്യും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടോ അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ സ്ഥിരമായിട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്കതിന് ഹോമിയോപ്പതിയിൽ ഫലപ്രദമായ ചികിത്സയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Nadeeda, doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല.